പേര വെച്ചിട്ട് ഇപ്പം ഏകദേശം ഒരു ഏഴ് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ നല്ല ഗ്രോത്ത് ആയിട്ട് വരുന്നു. അതുപോലെ തന്നെ നമുക്ക് പേരയ്ക്ക ഉണ്ടാകാൻ തുടങ്ങി. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കളർ കണ്ടോ? വേപ്പിൻ പിണ്ണാക്കല്ലല്ലോ ഇത്, കണ്ടില്ലേ? ആണ് ഈ ഒരൊറ്റ പിടി ഈ പേരയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നല്ല ധാരാളമായിട്ട് നല്ല ബുഷായിട്ട് പെട്ടെന്ന് കായുണ്ടാവും. അപ്പം അതേ നമ്മൾ പേരയ്ക്ക ദൈവത്തെ തന്നെ ഇത് കണ്ടില്ലേ, ഇതാണ് പേരയ്ക്ക കണ്ടില്ലേ, നോക്കി. ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മൾ പേരയൊക്കെ നടുമ്പോഴേക്കും നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം കാണും കൊച്ചിലോട്ട് കായ്ച്ച് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതേ നമ്മുടെ പേരയെന്ന് കണ്ടോ, നോക്കി. ഇതാണ് നമ്മൾ പേര വെച്ചിട്ട് ഇപ്പം ഏകദേശം ഒരു ഏഴ് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ നല്ല ഗ്രോത്ത് ആയിട്ട് വരുന്നു. അതുപോലെ തന്നെ നമുക്ക് പേരയ്ക്ക ഉണ്ടാകാൻ തുടങ്ങി. കണ്ടില്ലേ, ദേ ഇത് കണ്ടില്ലേ, പേരയ്ക്ക നമുക്ക് രണ്ടെണ്ണം ഉണ്ടായി. അപ്പം നമ്മൾ ഇതിനകത്ത് നമ്മൾ കുറേയധികം പേര വെച്ചായിരുന്നു. എല്ലാത്തിനും നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പം നമ്മളിന്ന് പേരയ്ക്കൊരു വളമിടാൻ പോവാണ്. ഏഹ് അത് ഒരു പിടി ഇട്ടാൽ മതി, നല്ല രീതിയിലുള്ള എഫക്റ്റാണ്. അപ്പം ഞാനിതിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിനകത്തുള്ള ഐറ്റംസ് നമ്മൾ മനസ്സിലാക്കുക. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇത് അഞ്ച് കിലോ ആണ് ഞാൻ മേടിച്ചത്. ഈ അഞ്ച് കിലോ മേടിച്ചപ്പോഴേക്കും ഏകദേശം എനിക്ക് മുന്നൂറ്റി എഴുപത് രൂപയായി. കാരണം മഴക്കാലത്ത് പേരയ്ക്ക് വളം ഈ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അപ്പോൾ അതേ ഞാൻ ഇതിനകത്തോട്ട് ഞാൻ ഇട്ട് കാണിക്കും. ഇതിനകത്ത് എന്നൊക്കെ ഉണ്ടോയെന്ന് കണ്ടോണേ. ഇതിനകത്ത് നമ്മുടെ ചവ് കണ്ടോ, ഈ പശുവിൻ്റെ ചവ് ഉണങ്ങിയതാണ് കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്തുള്ളത് മരോട്ടി പിണ്ണാക്ക് എല്ലാം ഉണ്ട്. ഞാനിപ്പോൾ ഇതിനിടാൻ പോവാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം ജസ്റ്റ് നിങ്ങളെ. ഇത് കണ്ടല്ലോ, ഇതിൻ്റെ ഒരു കളർ കണ്ടോ, വേപ്പിൻ പിണ്ണാക്കല്ലല്ലോ ഇത്, കണ്ടില്ലേ? ഈ ഒരൊറ്റ പിടി ഈ പേരയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നല്ല ധാരാളമായിട്ട് നല്ല ബുഷായിട്ട് പെട്ടെന്ന് കായുണ്ടാവും. അപ്പം ഇതിനകത്ത് മരോട്ടി പിണ്ണാക്ക് നിങ്ങൾക്കറിയായിരിക്കും. മരോട്ടി പിണ്ണാക്ക് സാധാരണ രീതി പണ്ടുള്ള ഒരു തെങ്ങിനിടുന്നതാണ്, ചെല്ലി കുത്തുന്നതിന് ഏറ്റവും നല്ലതാണ് മരോട്ടി പിണ്ണാക്ക്. അതുപോലെ അതിനകത്ത് ഈ എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, ഒരുമാതിരിപ്പെട്ട എല്ലാം ഇതിനകത്ത് കണ്ടന്റുണ്ട് ഇതിനകത്ത്. കാരണം നമുക്ക് ഈ വേരുചീയലൊക്കെ ഉണ്ടാകുന്നതിന് മരോട്ടി പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഏറ്റവും ഗുണകരമാണ്. കാരണം ഞാനിത് ഏകദേശമൊക്കെ ഒരു രണ്ട് മാസത്തിന് മുന്നൊന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ട് ഞാനിപ്പം ഒരു അഞ്ച് കിലോ മേടിച്ച് അപ്പം ബാക്കിയുള്ളതിനെല്ലാം എനിക്ക് ഇടാനുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ വളം ഇടുന്ന രീതി ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പം ഞാനതിന് തടം എടുക്കാൻ പോകണേ. ഇങ്ങനെ വേണം തടം എടുക്കാനായിട്ട്. തടമെടുത്ത് എപ്പോഴും നമ്മൾ എന്ത് വളമാണെങ്കിലും ഇടാവും. കഴിവതും നിങ്ങൾ ജൈവവളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. ഞാനിതിന് അടിവളമൊക്കെ നല്ലപോലെ ഇട്ടതാണ് ഉണ്ടോ. അപ്പം ഇങ്ങനെ തടം തീർത്തെടുക്കണം കണ്ടോ. എൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചിട്ട് നമ്മൾ ആദ്യം വെച്ചപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു കണ്ടോ. ഇതിനടിയിലിട്ട സാധനമെല്ലാം കണ്ടോ, നല്ലപോലെ അഴുകിയഴുകി വരിക കണ്ടില്ലേ. ഇത് നോക്കി കണ്ടില്ലേ, കണ്ടോ. ഇതൊക്കെ പെട്ടെന്നാണ് കരിയിലൊക്കെ പെട്ടെന്നാണ് കമ്പോസ്റ്റ് ആകുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു അഞ്ച് കിലോ കൊണ്ട് ഇതിൻ്റെ ചുവട്ടി ഇട്ടാലും മണ്ണിലോട്ട് ഇത് ലയിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ പ്ലാന്റ്, ഏത് പ്ലാന്റാണെങ്കിലും ചെടിയാണെങ്കിലും വലിച്ചെടുക്കത്തുള്ളൂ. ഇപ്പം എല്ലാവരും കുറേ കൊണ്ടങ്ങോട്ട് കുടഞ്ഞിടും, പക്ഷെ ഒരു പ്രയോജനമില്ല, ചുമ്മാ മണ്ണിൽ കിടക്കും. എപ്പോഴും ഇതിന് ആവശ്യമുള്ളത് മാത്രമേ മണ്ണിൽ നിന്ന് ഇത് വലിച്ചെടുക്കത്തുള്ളൂ. അപ്പോൾ അതേ ഈ മരോട്ടി പിണ്ണാക്കും ഇതെല്ലാം നല്ലതാണ്. ഇതിന് ചെവിടി ചെയ്യലോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാറും. ഇതുണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇതുണ്ടല്ലേ, ദേ ഇതിന് ചുറ്റും ഇട്ട് കൊടുക്കണം കേട്ടോ, ചെവിട്ട് ചേർത്ത് ഇടേണ്ട കാര്യമില്ല. കണ്ടോ കണ്ടോ നമ്മുടെ മരോട്ടി പിണ്ണാക്ക് കിടക്കുന്ന കണ്ടില്ലേ, സംഭവം ഇതെല്ലാം ആയി. അപ്പോൾ ഇതിന് ഞാൻ ഒരു ചെറിയ പുതയും കൂടി ഇടാൻ പോകും, അത് ഈ കണ്ടോണം എന്നാന്ന്. അപ്പോൾ അതേ നോക്കി, നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നേരെ ആര്യവേപ്പിലയാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. നമ്മൾ പുതയായിട്ട് ചെറുതായിട്ട് കൊടുക്കുന്ന ആര്യവേപ്പിലിൻ്റെ ഇലയാണ്. കാരണം ഇതെല്ലാം കൊണ്ട് നമുക്ക് പേരയ്ക്ക് ഗുണം ചെയ്യണം. ഇതുപോലെ ചെറിയ മുരടിപ്പ് കണ്ടോ, ഇതുപോലൊക്കെ വരും കണ്ടോ. അപ്പം നമ്മൾ വേപ്പെണ്ണ ഒന്ന് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്ലാന്റിൻ്റെ ഇത് കണ്ടോ, നല്ല ഗ്രോത്ത് കണ്ടോ, എല്ലാം നല്ല രീതിയിൽ നാമ്പ് നല്ല അടിപൊളിയായിട്ട് പിടിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഒരു സംശയം കാണുമായിരിക്കും, ഇത് പേരക്കേന് ഒറിജിനലാണോ വല്ല ഒട്ടിച്ചു വെച്ചിട്ട് വീഡിയോ എടുത്താണോ ഇല്ലെന്നൊരു സംശയം കാണും. ഇതിൽ ഒറിജിനലായിട്ടുണ്ടായ പേരയ്ക്ക മോനെ ഒന്ന് കാണിച്ചിടാം നല്ലപോലെ. കണ്ടില്ലേ, ദേ നമുക്ക് ഇതുണ്ടോ രണ്ട് പേരയ്ക്ക നല്ല അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട് കണ്ടില്ലേ, നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ മിക്കവരുടെ ഒരു ഒരു ചെറിയ ധാരണയുണ്ട്. കാരണം അപ്പം നമുക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും ആദ്യമായിട്ട് ഒരു പേരയ്ക്ക ഉണ്ടായി കഴിയുമ്പം അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും, അതുപോലെ തന്നെ അത് കൗതുകം നിറഞ്ഞതുമായിരിക്കും. പക്ഷേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പേരയ്ക്ക നമ്മൾ ആദ്യം ഉണ്ടാകുന്ന നമ്മൾ കണ്ടിച്ച് കളയണം. കാരണം ഇന്നാലേ ആ പ്ലാന്റ് പിന്നീട് ഒത്തിരിയായിട്ട് പൂക്കത്തുള്ളൂ, കായും ഉണ്ടാകത്തുള്ളൂ. ആദ്യത്തെ ഫലം നമ്മൾ കളയണം. അപ്പോൾ അതേ നമ്മൾ പേരയ്ക്ക ദൈവത്തെ തന്നെ ഇത് കണ്ടില്ലേ, ഇതാണ് പേരയ്ക്ക കണ്ടില്ലേ, നോക്കി. ഇപ്പം നമ്മളെ പൊട്ട് പേരയ്ക്ക കണ്ടോ, ആയി വരുന്നേ ഉള്ളൂ കണ്ടില്ലേ, പേരയ്ക്ക കണ്ടില്ലേ. അപ്പോൾ ഇത് രണ്ടും നമ്മളങ്ങ് കണ്ടിച്ച് കളയും. ഈ പേരയ്ക്ക കണ്ടില്ലേ, ഉണ്ടോ, ഈ രണ്ട് പേരയ്ക്കയാണ് ആദ്യമായിട്ടുണ്ടായത്. പക്ഷേ എല്ലാവർക്കും വലിയൊരു ഇതായിരിക്കും. കാരണം ഈ പേരയ്ക്ക ഇങ്ങനെ ചെറു ആദ്യമായിട്ടുണ്ടാകുന്ന ഒരു പേരയ്ക്ക കണ്ടിച്ച് കളയണം. തീർച്ചയായിട്ടും പേരയ്ക്ക ആദ്യം ഉണ്ടാകുന്ന പേരയ്ക്ക കണ്ടിച്ച് കളയണം. അങ്ങനെ കണ്ടിച്ച് കഴിയുമ്പോൾ എന്തുമാത്രം ഉണ്ടാകുമെന്ന് ഞാൻ വേണം വേറെ സംഭവം നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഒരു രണ്ട് മാസം മുന്നേ കൊടുത്തതിൻ്റെ റിസൾട്ടാണ് ബുഷ് ഓറഞ്ച്. ഇപ്പോൾ അത് നോക്കിയത് ധാരാളമായിട്ട് കായ്ച്ചിട്ടുണ്ട്. നമ്മൾ തടവെടുത്തിട്ടുള്ളത് കണ്ടില്ലേ, നമ്മൾ നല്ല രീതിയിൽ നല്ല തടവെടുത്തിട്ട് കരിയിലയെല്ലാം ഇട്ട് ആ മഴ സമയത്തിട്ട്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ കായലം നമ്മൾ കളഞ്ഞു കഴിഞ്ഞപ്പോൾ ദേ രണ്ടാമതുണ്ടായി വരുന്നത് ഇത് കണ്ടില്ലേ, ബുഷ് ഓറഞ്ച്. ഒന്ന് രണ്ട് കണ്ടോ, അതേ ഇത് കാണിച്ചു, ഇതേ മൂന്ന്, ഇതേ ചെറുത് നാല് കണ്ടോ. ഇപ്പം ഇത് ഈ ഇലയെല്ലാം നടന്നത് ഇതേണ്ട താഴെ ഉണ്ടോ, അതേ അഞ്ച്, വേണ്ടത് ഇത് കണ്ടോ ആറ്. അപ്പോൾ ആ നമ്മൾ ആ രണ്ടെണ്ണം നമ്മളുണ്ടായപ്പോഴേക്കും ആദ്യം രണ്ട് മൂന്നെണ്ണം ഉണ്ടായി, ചെറിയ രീതി ഉണ്ടായി. ഞാനെല്ലാം മൊത്തം പറിച്ചു കളഞ്ഞ്. ഇപ്പം നമുക്കിത് ഇഷ്ടം പോലെ ഇതെല്ലാം ഉണ്ടായി വരുന്നു. ഇതിൻ്റെ ഒരു പൊക്കം നോക്കിക്കേ കണ്ടോ, ഇത്രയും പൊക്കമേ ഉള്ളൂ കണ്ടില്ലേ. ഈ പൊക്കത്തിൽ നിന്നാണ് ഈ ബുഷായിട്ട് വന്നത്. അപ്പോൾ ഇതിന് നമ്മൾ പ്ലാന്റിന് വളമിട്ട് കൊടുത്തതാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇല്ലേ, ചുമ്മാ നമ്മൾ രസത്തിനിട്ടത്. അതേ ഇപ്പുറം നിൽക്കുന്ന റോസ കണ്ടില്ലേ, നമ്മളാ വളം തന്നെ രണ്ട് മാസം മുന്നേ ഇട്ടതാ കണ്ടില്ലേ. ചുമ്മാ ഈ റോസയ്ക്കൊന്നും ഇട്ടത്, ഇത് പുല്ലൊന്നും പറിച്ചൊന്നുമില്ല, ഞാൻ ചുമ്മാ ഒരു പിടി ഇങ്ങോട്ട് വാരി കിട്ടാ നോക്കി. ഇപ്പം ഈ റോസയെ തന്നെ അതേ നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടായി. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി എന്നാന്ന് പറഞ്ഞാൽ, നമ്മുടെ പച്ചക്കറികൾക്കും നല്ലതാ, ഫ്രൂട്ട്സിനും നല്ലതാ, അതുപോലെ തന്നെ ഫ്ലേവർ ഓർക്കിഡ് ഇതുപോലെ റോസയൊക്കെ ഉണ്ട്. ഒരു പിടിയൊന്ന് ഇട്ട് കൊടുത്ത് നോക്കി ഈ രീതി റിസൾട്ട് കിട്ടും കണ്ടില്ലേ. നമ്മളപ്പോൾ ഈ രീതി നല്ല രീതിയിൽ തടവെടുത്ത് അതുപോലെ തന്നെ നമ്മൾ എല്ലുപൊടി, വേപ്പൻ പിണ്ണാക്ക് എല്ലാ മിശ്രിതത്തോടുള്ള മുന്നൂറ്റി എഴുപത് രൂപയാണ് അഞ്ച് കിലോയ്ക്ക്. നിങ്ങളത് മേടിച്ചിട്ട് ഉറപ്പായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് കായ്ക്കും. ഇത് നമ്മൾ കഴിഞ്ഞോടെ ഒന്ന് ഇട്ട് കൊടുത്താണ്, വീണ്ടും നമ്മൾ ഇട്ടത്. തടം ദേ ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, നമ്മളതങ്ങോട്ട് ഇട്ട് കൊടുത്ത് കണ്ടോ. മഴക്കാലമൊക്കെയാണ്, പക്ഷെ നമുക്ക് ഏറ്റവും നല്ലത് മഴക്കാലത്ത് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. പെട്ടെന്ന് കയറി പിടിച്ചോളും, വളമൊക്കെ എടുത്തോളും കണ്ടോ.
ഇങ്ങനെ എടുക്കാവുള്ളൂ തടം കണ്ടില്ലേ? ശ്രദ്ധിച്ചോണം, നമ്മൾ മഴയില്ലാത്ത സമയത്താണ് നല്ലപോലെ തടമെടുത്ത് പോകുന്നത്. കാരണം നമ്മൾ വെള്ളം ഒഴിക്കുന്നതൊക്കെ ജലാംശം നിൽക്കാനും ചെടികൾ അത് ആവശ്യമുള്ള വലിച്ചെടുക്കാനും വേണ്ടിയാണ്. മഴയില്ലാത്ത സമയത്ത് കറക്റ്റ് ഈ നിരപ്പിൽ, അതായത് തടം കുഴിക്കരുത് കേട്ടോ. ഞാനൊരു ചെറിയ പരിപാടി കാണിച്ചു, പക്ഷേ ഇതുണ്ടോ തടം നമ്മൾ കുഴിക്കാതെ എടുക്കണം. കണ്ടില്ലേ? ഇത് കണ്ടോ, നമുക്ക് തടം കുഴിഞ്ഞിട്ടില്ല. കണ്ടോ കണ്ടോ നമ്മൾ ഈ കണ്ടോ ഒരു ഒറ്റ നിരപ്പേ ഉള്ളൂ കണ്ടോ. അപ്പം നമ്മൾ വെള്ളം കിടന്നാലും പെട്ടെന്ന് തന്നെ ഒലിച്ചു പോകും. ആ രീതിയിൽ എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മുന്നൂറ്റി എഴുപത് രൂപ ഉണ്ട്. ഞാനിപ്പോൾ രണ്ട് പിടി സാധനം കിട്ടുള്ളൂ. ഒരു നിങ്ങൾക്കൊരു പത്തോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ചെടികളുണ്ടെങ്കിലും ദേ ഇതങ്ങോട്ട് മേടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനും തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.